ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇ എന്ന് പറഞ്ഞ അക്ഷരമാണ്. ആദ്യം നമുക്ക് ഇ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. ആദ്യം ഒരു രണ്ട് ലൈനാണ് നമുക്കുള്ളത് അല്ലേ? അതിൻ്റെ അകത്ത് താഴത്തെ ലൈനിൽ നിന്ന് നമുക്ക് തുടങ്ങണം. ഒരു സ്മോൾ സർക്കിൾ എടുത്ത് ഒരു റാ എഴുതി, വീണ്ടും അടുത്ത റാ വന്ന് ചെറിയ കർവ് എടുത്ത് സ്ലീപ്പിംഗ് ലൈൻ വന്ന് വീണ്ടും ഒരു സ്മോൾ കർവ് എടുത്ത് സ്ലീപ്പിംഗ് ലൈൻ വരുമ്പോൾ ഇ. ഇങ്ങനെയാണ് ഇ എന്ന് പറഞ്ഞ അക്ഷരം എഴുതുന്നത്. അപ്പോൾ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, താഴത്തെ ലൈനിൽ നിന്നാണ് ഇ എന്ന് പറഞ്ഞ അക്ഷരം എഴുതി തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ കുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെ എഴുതാൻ കാണിക്കും. ഈ ഒരു ഫോർമാറ്റ് തെറ്റാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടത് ഇങ്ങനെ തന്നെ എഴുതാനാണ്. സർക്കിൾ എടുത്ത് എം പോലെ ഇട്ട് ഇങ്ങനെ എഴുതാൻ വേണ്ടി തന്നെ നമ്മൾ ഈ കുട്ടികളോട് ശീലിപ്പിക്കണം. ഇനി ഈ ചേർന്ന് വരുന്ന വാക്കുകളാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വരുന്നത് ഇ ഇല, ഇ വ ഇവ, ഇ ര ഇര, ഇ ണ ഇണ, ഇ the ഇത്, ഇ വ ർ ഇവർ, ഇ ഇഞ്ചി ഇഞ്ചി, ഇ the ഇത്, ഇ മ ഇമ, ഇപ്പോൾ ഇപ്പോൾ, ഇ ഞ്ച ഇഞ്ച, ഇ ഡ വ ഗ ഇടവക, ഇ ള യ വൻ ഇളയവൻ, ഇളകി ഇളകി. ഇതെല്ലാം എന്താണ്? ഈ ചേർന്ന് വരുന്ന വേർഡ്സുകളാണ്. നമുക്ക് കുട്ടികളോട് ചോദിക്കാം. എങ്ങനെയാണ് കുട്ടികളോട് ചോദിക്കുന്നത്? നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഓരോ വേർഡ്സും കുട്ടികളെയും കൊണ്ട് പറയിപ്പിച്ചെടുക്കാവുന്നതാണ്. കണ്ണിന് പറയുന്ന വേറെ പേരെന്താണ്? ഇമ. കണ്ണിന് പറയുന്ന വേറെ പേരെന്താണ്? ഇമ. ഇലയുടെ നിറം അല്ല, പച്ച നിറത്തിലുള്ളത് എന്താണ്? ഇല. അതുകൂടാതെ പറയാം നമുക്കെന്താ, കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ പഠിച്ചുല്ലോ, അമ്മു ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നത് എന്താണ്? ഇലകൾ. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ ചോദിച്ച് കുട്ടികളിൽ നിന്ന് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈയുടെ ചിഹ്നം എങ്ങനെയാണെന്ന് നോക്കാം. ഈയുടെ ചിഹ്നം എഴുതേണ്ടത് അപ്പോൾ നമുക്ക് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാം. ഈയുടെ ചിഹ്നം എടുക്കണ ആദ്യം ഒരു ഈയുടെ ചിഹ്നമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ക പ്ലസ് ഇ കി. എങ്ങനെയാണ് നമ്മൾ വായിക്കണത്? ക പ്ലസ് ഇ കി. ഇപ്പം ഈയുടെ ചിഹ്നം എഴുതുന്നത് ഒരു വള്ളിയാണ്. ഈയുടെ ചിഹ്നം എന്ന് പറയുന്നത് വള്ളിയാണ്. അപ്പോൾ നമ്മളത് ലൈന് പുറത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മുകളിലത്തെ ലൈനിലെ പുറത്ത് നിന്ന് നമ്മൾ ചെറിയ കർവ് എടുത്ത് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുമ്പോഴാണ് എന്താവുന്നത്? ഈയുടെ ചിഹ്നം. ഈയുടെ ചിഹ്നത്തിന് നമ്മൾ പറയുന്നത് വള്ളി. ഈയുടെ ചിഹ്നത്തിന് എന്താണ് പറയുന്നത്? വള്ളി.
ക പ്ലസ് ഇ കി. ഇതെന്താണ് ലെറ്റർ? കി. കി ണ ർ കിണർ. കി ഡ ക കിടക്ക. ഖി സഖി ശാഖി. ഗി ഗിതാർ ഗിരിരാജൻ. ചി ചിരട്ട ചില്ല് ചിക്കൻ. ഛി ഛിന്ന ഭിന്നം. ജി ജില്ല ജിറാഫ്. ടി മടി തടി. ഠി സഹി സഹപാഠി പഠിക്കാൻ. ഡി നാഡി ഡാഡി. ഢി ധാടിക. ണി മണി പണി കണി. തി തിങ്കൾ തിരക്ക്. ധി അതിഥി സാരഥി. ദി അടുത്ത അക്ഷരമാണ് ദി. ദിവസം ദിശ. ദി ധിക്കാരി നിധി. നി നിയമം നിന്ന. പി പിതാവ് പിള്ള. ഫി ഫിറ്റ്നസ് ഫിഷ്. ബി ബിരിയാണി പഞ്ചാബി. ഫി അഭിലാഷങ്ങൾ. മി മിന്നൽ മിഴി. യി മയിൽ കരയില്ല. രി അരി കരി. ലി ലിപി താലി. വി വില വിരൽ. ശി വാശി ശിവൻ. ഷി മഷി മഹർഷി. സി സിൽക്ക് സിര. He Hindi ഹിമം. ളി കളി അമളി. ഴി അഴി വഴി. റി കറി റിബൺ.